ഇതുവരെ നമ്മൾ പറഞ്ഞത് ഈ നൗഷാദ് ഇപ്പോൾ ഈ സ്നേഹമൊക്കെ പറഞ്ഞു വരുന്നത് അത് കൊടും വിഷം പുരട്ടിയ കാപട്യമാണ് എന്നായിരുന്നു നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന നൗഷാദ് പറയാണ്, ഞങ്ങൾ സുലൈമാൻ ഉസ്താദിനെ ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ പലതും ശ്രമിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല എന്നുള്ളതാണ്.
എന്റെ കൈ പിടിച്ച് ശൈഖുനയുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്ത് ഇതെന്റെ മകനാണ്, നിങ്ങൾ നോക്കണം എന്ന് ഡയറക്റ്റ് ഏൽപ്പിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ശൈഖുനയെ മുറുകി പിടിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഞങ്ങളാണ് കിട്ടിയപ്പോൾ പോയത്.
എന്താ ഇവൻ ഇതിൽ പറയുന്നത്? ഇവനെ കൈപിടിച്ച് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദാണ് അത്ര കോമാട്ടുചാൽ അബ്ദുള്ളന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തത്. എന്നാൽ ഇനി നിങ്ങൾ കേൾക്കേണ്ടത് ഈ നൗഷാദിനെ കുറിച്ച് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് പറയുന്ന ഭാഗങ്ങളാണ്. അത് കേട്ടതിന് ശേഷം ബാക്കി ഇൻഷാ അല്ലാഹ് പറയാം.
നൗഷാദ് ഇപ്പം എന്ത് പറഞ്ഞതെന്ന് അവൻ ഞാൻ പറഞ്ഞത് വിശ്വസിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പണ്ടൊരിക്കൽ അവൻ വന്നിട്ട് ആ പറഞ്ഞ ആളെ ദർശനെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചു. അപ്പൊ ഞാൻ ഞാൻ എൻ്റെ പരിപാടിക്കൊന്നുമില്ല, ഞാൻ വരണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ അന്ന് എന്നെ ശോനെ എങ്ങനായാലും സമസ്ത രണ്ടാകുമല്ലോ എന്ന് പറഞ്ഞ് അവന് ഭീഷണിപ്പെടുത്തി. ഉള്ളാൾ തങ്ങളും ഇവരൊക്കെ അയാളൊപ്പാണ്, വരാഞ്ഞാൽ രണ്ടാകുമല്ലോ അറിഞ്ഞു. പിന്നെ ഉള്ളാൾ തങ്ങളും ആ പരിപാടിക്ക് പോയിട്ടില്ല, എ പി ഉസ്താദും ആ പരിപാടിക്ക് പോയിട്ടില്ല. ഏഹ് അപ്പോൾ ഇങ്ങനെ അവൻ്റെ വർത്തമാനത്തിൽ എനിക്കൊരു ഒരു വിശ്വാസമില്ല. ഞാൻ പറഞ്ഞാലും സമ്മതിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാനൊരു
കാട്ടുവളപ്പിൽ നൗഷാദ് ഈ പറഞ്ഞതിനെ കുറിച്ച് നിനക്ക് എന്ത് പറയാനുണ്ട്? ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് പറയാണ്, അവൻ എന്നെ ഭീഷണിപ്പെടുത്തി, ഞാൻ പറഞ്ഞാൽ അവൻ സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല, അവന്റെ വാക്കിൽ എനിക്ക് വിശ്വാസമില്ല. നൗഷാദ് എന്നോട് ചോദിക്കുകയാണ്, ഉസ്താദ് അവർകൾ നിന്റെ കൈകൾ പിടിച്ച് കോമാട്ടുചാൽ അബ്ദുള്ളന്റെ കൈകളിൽ കൊടുത്തിയെന്നാണല്ലോ നീ പറയുന്നത്. ആണെങ്കിൽ ചോദിക്കട്ടെ, ആ കൈകളിൽ ഏൽപ്പിച്ചതിന്റെ ശേഷമാണോ അതിൽ അതിന്റെ മുമ്പാണോ ഈ സംഗതി ഉണ്ടായത്? നീ ഉസ്താദിനെ ഭീഷണിപ്പെടുത്തിയതും ഉസ്താദ് ഈ പറയുന്നതും ഒക്കെ അതിന്റെ ശേഷമാണോ അല്ലേ? പറ മറുപടി. ഉസ്താദിനോട് ഒരു അല്പം ആദരവ് നിനക്കുണ്ടെങ്കിൽ നീ എന്തുകൊണ്ട് ഉസ്താദ് പറഞ്ഞ സ്ഥലത്ത് നീ നിന്നില്ല? അല്ലെങ്കിൽ എനിക്ക് വാദമുണ്ടോ അത് ഉസ്താദിനെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണ് എന്ന്? ഉണ്ടെങ്കിൽ അത് പറ. അത് ഉസ്താദിന്റെ സ്വയം ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല, ഉസ്താദ് ഭീഷണിപ്പെടുത്തി പറഞ്ഞതാണ്. അങ്ങനെ വാദം എനിക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറ. എങ്കിൽ എനിക്ക് അടുത്ത മറുപടി വേറെ വരാനുണ്ട്. നീ പറഞ്ഞത് വെച്ചിട്ട് എനിക്ക് മറുപടി വേറെ തരാനുണ്ട്. എന്താണ് ഉസ്താദ് ഇതൊക്കെ? എന്നിട്ട് ഉസ്താദിന്റെ ശേഷം പറയുന്നത് എന്താ? അതൊന്ന് കേട്ടു നോക്കാം.
ഒരു വിശ്വാസമില്ല. ഞാൻ പറഞ്ഞാലും സമ്മതിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാനൊരു നല്ലൊരു അസനിമാരെ കൂട്ടത്തിൽ അവനെ കാണുന്നില്ല. ഒരു നല്ലൊരു അസനിമാരെ കൂട്ടത്തിൽ അവനെ കാണുന്നില്ല.
അള്ളാഹ്, നിങ്ങളൊന്ന് കേട്ടു നോക്കുന്നത്. ഉസ്താദ് എത്ര വിഷമിച്ചിട്ടാ ഈ വാക്ക് പറയണത്, എത്ര നിഷ്കളങ്കമായിട്ടാ ഉസ്താദ് ഈ വാക്ക് പറയണത്. ഞാൻ പറഞ്ഞ അവൻ കേൾക്കും എനിക്ക് തോന്നണില്ല. അത് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സ് പോലും പൊട്ടി പോവുകയാണ്. എന്നിട്ട് ഉസ്താദ് പറയാ, നല്ല അസനിമാരെ കൂട്ടത്തിൽ ഞാൻ അവൻ എണ്ണണില്ല. ഇത് പറഞ്ഞതിന്റെ പേരിൽ നൗഷാദ് നിങ്ങൾ ഉസ്താദിനെ എത്ര ക്രൂശിച്ചിട്ടുണ്ട്. നീ ആ ഭാഗങ്ങൾ കേൾക്കാം. ഇപ്പൊ ഉസ്താദിന്റെ വലിയ ആദരവ് ബഹുമാനം പറഞ്ഞു വരിക. നിങ്ങൾ ഉസ്താദിനൊന്നും പറഞ്ഞിട്ടില്ലല്ലേ? ഉസ്താദ് നിങ്ങൾ ചീത്ത വിളിച്ചിട്ടില്ലല്ലേ?
കേൾപ്പിച്ച നിങ്ങൾക്ക്
ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ഏതെങ്കിലും ഉസ്താദുമാരായിട്ടുള്ളവർ അഹ്സനി ശരിയല്ല, ഓ നല്ല അഹ്സനല്ല എന്ന് പറഞ്ഞാൽ അവൻ എത്ര വലിയവനായാലും ശരി ഹിസാബ് നേരിടേണ്ടി വരും. ഉസ്താദുമാരാണെന്ന് വെച്ച് രാജാക്കന്മാരെ പദവിയിലേക്ക് നിൽക്കരുത്. അതുകൊണ്ട് ഉസ്താദുമാരുടെ ഗുരുത്തക്കേടിന്റെ ആ വയലിന് സ്ഥാനമില്ല. ശിഷ്യന്മാരുടെ പൊരുത്തക്കേട് നിങ്ങൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ തോന്നിയതുപോലെ ഹസൻ ഉസ്താദിനെ കുതിര കയറുന്നവർക്കുള്ള സനതം താരങ്ങൾ അത് മറ്റേ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ റയീസുലമ സുലൈമാൻ ഉസ്താദ് റയീസുലമ ഈ പേര്
സമദ് എന്ന് പറയുന്നവൻ ഇവൻ ആരെ കുറിച്ചായി പറയണത്? ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ കുറിച്ച്. ഈ നൗഷാദ് നല്ല അസരിമാരുടെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ റയീസുൽ ഉലമ നൗഷാദിന്റെ പൊരുത്തക്കേട് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ് അത്രേ. എന്നിട്ട് ഇവനാ പിന്നെ ഈ ഇത് മുഴുവനും കേട്ട് ഇത് സമൂഹത്തിൽ പ്രചരിപ്പിച്ചിട്ട് ഇപ്പം വരിക, ഞങ്ങൾ സുലൈമാൻ ഉസ്താദ് ഒന്നും പറഞ്ഞിട്ടില്ല, നൗഷാദിന്റെ പൊരുത്തക്കേട് സുലൈമാൻ ഉസ്താദ് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പറയാണ്, ഇതിന് ബാക്കി വരട്ടെ.
അത് മറ്റേ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ റയീസുലമ സുലൈമാൻ ഉസ്താദ് റയീസുലമ ഈ പേരൊക്കെ എല്ലാവർക്കും നടക്കും. ഇപ്പൊ ഇവിടെ റയീസുലമ ഹസൻ ഉസ്താദാണ്. അതിപ്പോ എന്താ അതിന് പ്രയാസം? അത് ഓരോ കൂട്ടത്തിൽ ഓരോരുത്തർക്ക് റയീസ് ഉണ്ടാവും. കണ്ണിയത്ത് റയീസുൽ മുഹഖിഖീൻ
നൗഷാദെ, ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനോട് ഒരല്പം ആദരവ് നിന്റെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ, ഒരല്പം ബഹുമാനം ഉണ്ടായിരുന്നുവെങ്കിൽ, ഉസ്താദിന്റെ മുന്നിൽ നിന്ന് ഇൽമു പഠിച്ചതിന്റെ ഒരു അല്പം അദബ് നിനക്കുണ്ടായിരുന്നുവെങ്കിൽ നൗഷാദ് ആ സമയം ഈ സമദിനോട് നീ പറയേണ്ടിയിരുന്നു, പ്രിയപ്പെട്ട സുലൈമാൻ ഉസ്താദ് അങ്ങനെ പറയല്ല, എന്റെ പൊരുത്തക്കേട് സുലൈമാൻ ഉസ്താദിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പറയല്ല. ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിക്ക് ആദരവോടുകൂടെ എല്ലാവരും കൊടുത്ത റയീസുൽ ഉലമ എന്ന സ്ഥാനപ്പേര് അത് എന്റെ എനിക്ക് ഇട്ടിട്ട് എന്നെ വഷളാക്കല്ല, സുലൈമാൻ ഉസ്താദിനെ മോശപ്പെടുത്തലാണത് എന്ന് പറയേണ്ടിയിരുന്നില്ലേ നൗഷാദിനി? ഇമ്മാതിരി പ്രഭാഷണം നടത്തിയിട്ട് ഇപ്പൊ പറയാണ് എന്ത്, ഞങ്ങൾ ഉസ്താദൊന്നും പറഞ്ഞിട്ടില്ല, സുലൈമാൻ ഉസ്താദ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ? ആയിട്ടില്ല. ഞാൻ വിഷയം ചുരുക്കുകയാണ്, ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഉസ്താദ് കുറച്ചൊന്നും നിങ്ങൾ വേദനിപ്പിച്ചത്, സമൂഹത്തിന്റെ മുന്നിലിട്ട് ഉസ്താദിനെ വഷളാക്കിയത് കുറച്ചൊന്നല്ല. നിങ്ങൾ നിങ്ങൾ വെറുതെ വിടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നിന്റെ കാപട്യം തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിന്റെ ആദരവ് പറഞ്ഞു നീ വന്നതുകൊണ്ട്, ഈ പ്രസ്ഥാനം സുലൈമാൻ ഉസ്താദിനെ ആദരിക്കുന്നില്ല, ഞങ്ങളാണ് സുലൈമാൻ ഉസ്താദിന്റെ ആളുകൾ എന്ന് പറഞ്ഞു വന്നതുകൊണ്ട് നിന്റെ കാപട്യം ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. നീ ഉസ്താദിനെ വഷളാക്കിയത്, നിങ്ങൾ ഉസ്താദിനെ ചീത്ത വിളിച്ചത്, അതാ ഞാൻ മുമ്പ് പറഞ്ഞത്. ഇതാ ഹാസ്വ ഫജറ, മുനാഫിക്കിന്റെ ലക്ഷണങ്ങൾ രണ്ടു മൂന്നെണ്ണം നമ്മൾ നേരത്തെ പറഞ്ഞു, മൂന്നാമത്തെ നമ്മൾ പറയുമെന്ന് പറഞ്ഞിരുന്നു. ഇതാ ഹാസമ ഫജറ, പരസ്പരം തർക്കിച്ച് കഴിഞ്ഞാൽ തോന്നിവാസം വിളിച്ചു പറയും. ആ സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് വേണ്ടാത്ത തോന്നിവാസം വിളിച്ചു പറഞ്ഞത് ഓരോ നിങ്ങൾ കേൾപ്പിച്ചു തരാ കഴിഞ്ഞിട്ടില്ല.
ഹസന് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ശരിയത്തെന്ത്? ശിഷ്യന്മാരെ തോന്നിയ വിധം കുതിര കയറി ഹക്കായ കാര്യം വിളിച്ചു പറയുന്ന സമയത്ത് ഉസ്താദുമാരെ ഗുരുത്തക്കേട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ചക്രം കറക്കൽ അതിന് യാതൊരു സ്ഥാനവുമില്ല. ഞങ്ങളത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നു. ഞങ്ങൾ ഈ ഹക്ക് പറഞ്ഞുകൊണ്ടിരിക്കും.
നൗഷാദേ, ഇത് നിന്നെ മുന്നിലിരുത്തിയിട്ടല്ല ഈ സമിതി വിളിച്ചു പറയുന്നത്? ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെക്കാണോ ശരീഅത്ത് പഠിപ്പിക്കുന്നത്? ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് പറഞ്ഞതിനെയാണോ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നെന്ന് പറഞ്ഞത്? എന്നിട്ട് പറഞ്ഞു വരാ ഉസ്താദിന്റെ ആദരവിലെ, ഉസ്താദിനെ ശരീഅത്ത് പഠിപ്പിച്ചിട്ട് ഉസ്താദിന്റെ ആദരവും പറഞ്ഞു വരിക. കഴിഞ്ഞിട്ടില്ല, വരട്ടെ, അടുത്ത് വരട്ടെ.
ആ ഓക്കെ ഉസ്താദ് പഠിപ്പിച്ച ആദർശത്തിൽ ആ ഓക്കെ ഉസ്താദിന്റെ രക്തത്തിന്റെ മണം മാറാത്ത, വിയർപ്പിന്റെ ഗന്ധം മാറാത്ത, ഇഹ്യാഉസ്സുന്നയിൽ നിന്ന് പുറത്തിറങ്ങിയ അഹ്സനിമാരുടെ കൂട്ടത്തിൽ ഇഹ്സാനുണ്ട് അഹ്സനി ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ വന്യരായ അഹ്സനി ഉസ്താദാണ്. അതിപ്പോ കാലം തെളിയിച്ചില്ലേ? അത് പിന്നെ നല്ല അഹ്സനിയല്ല, ഏത് ശുചായി പറഞ്ഞിട്ടും കാര്യമില്ല. പിടിക്കുന്ന കെട്ടം വരാനുണ്ട്. ഇതാ നല്ല അഹ്സനി. അതേസമയം നല്ല അഹ്സനിയല്ലാത്ത രണ്ടത്താണിക്കാരൻ എഴുതി വിട്ട് കണ്ടില്ലേ? എന്തേ അത്തരം ആളുകളുടെ എഴുത്ത് കാണുമ്പോ നല്ല അഹ്സനിയല്ല എന്ന് പറയാൻ മാറുമെന്താ മറുപടി? എന്താ മൂല്യങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നത്? പ്രായമുള്ളവരല്ലേ?
തെറിയൂരുകാരൻ മൗലവി ആർക്കെതിരെയായി അട്ടഹസിക്കുന്നത്? ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെതിരെയോ? എന്നിട്ട് ആദരവ് പറഞ്ഞു വരാല്ലേ? സുലൈമാൻ ഉസ്താദിന്റെ ആദരവ് പറയുന്നതിന് മുമ്പ് ഇതിനൊക്കെ വ്യക്തമായി മറുപടി പറയണം. എത്ര വലിയ ശുചായി പറഞ്ഞാലും വേണ്ടിയില്ല. ഇതൊക്കെ അട്ടഹസിച്ചപ്പോ ഇവരെന്നെ തോന്നുക, ഏഹ് എന്താ മുസ്ലിയാർ അങ്ങനെ പറയണത്, പ്രായമുള്ളവരല്ലേ ഇവരെന്നെ തോന്നുന്നുണ്ട്. എന്നിട്ട് അതിന് വേറെ ഒരു ടൈപ്പ് പറയാൻ ആയിട്ടില്ല ഉസ്താദെ, പറയണം, ഇതിനൊക്കെ മറുപടി പറയണം. സമൂഹത്തിന്റെ മുന്നിൽ കൈ കെട്ടി നിന്നിട്ട് പരസ്യമായി ഇതിന് മറുപടി പറയണം. എന്തിനാണ് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെ പച്ചയായി സമൂഹത്തിൽ അവഹേളിച്ചത്? എന്തിന്? നിന്നെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ നീ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഉസ്താദിന്റെ മുന്നിൽ പോയി മാപ്പ് പറയലായിരുന്നു വേണ്ടിയിരുന്നത്. ഇങ്ങനെ ഉസ്താദിനെ അവഹേളിക്കേണ്ടിയിരുന്നോ? നിന്റെ കൂടെ നടക്കുന്ന ഇവരെ കയറൂരി വിട്ടിട്ട് ഉസ്താദിനെ അവഹേളിച്ചത് എന്തിന്? മറുപടി പറ. ആദരവ് പറഞ്ഞു വരുന്നില്ലേ? ആയിട്ടില്ല. ഓരോ നല്ല ഓരോ നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഞങ്ങൾ അവസാനിപ്പിക്കണമെന്നുള്ളൂ.
ഇവിടെ വയസ്സ് മൂത്തതോ കുറവൊന്നല്ല, അപ്പൊ ഇബ്ലീസിന് കൂടുതൽ വയസ്സുണ്ടാവും, മുണ്ടാൻ പാടില്ലല്ലോ. അതൊന്നും പറയണ്ട, തരികളൊക്കെ വിട്ടേക്ക്. ആദർശ ആദർശം കൊണ്ട് നേരിടണം. തോന്നിവാസം പറയാം. അപ്പൊ ആ പാരമ്പര്യത്തിലുള്ള അക്ഷനി ഇനിയിപ്പോ നിങ്ങൾ നല്ലതല്ല എന്ന് പറഞ്ഞാൽ ആർക്ക് വേണം സർട്ടിഫിക്കറ്റ്? ഓ നിങ്ങളിപ്പോ നല്ലതല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നൂറ് ഉഷാറായത്. ആ നല്ല അല്ല എന്ന് കൊണ്ട് ഞാൻ പറയാൻ പറ്റുന്നില്ലല്ലോ. എന്താ ഞങ്ങളുടെ കുഴപ്പനെ പറ്റി പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ മനസ്സിലാക്കിയത്? എന്താ നമ്മുടെ ശൈഖുനാനെ കുറിച്ച് പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ മനസ്സിലാക്കിയത്? അതൊക്കെ ആവശ്യം വരുന്ന സമയത്ത് ആലോചിച്ച് വർത്താനം പറഞ്ഞാൽ മതി. ആരാണെങ്കിലും മലവുക്കാന ആരൻ ഔ യമനൻ. അവിടെ നോട്ടൊന്നുമില്ല. അവിടെ
അതെ, പറ മറുപടി. അനക്ക് വേണ്ട സർട്ടിഫിക്കറ്റ്? ആർക്ക് വേണല്ലേ നല്ല നിങ്ങളെ സർട്ടിഫിക്കറ്റ് എന്നല്ലേ? നീ കയറൂരി വിട്ട തെറിയൂരനായി വെല്ലുവിളിക്കുന്നത് വേണോ? പറ മറുപടി പറ. റഈസ് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണോ വേണ്ടേ? പറ മറുപടി. എന്നിട്ട് ഈ സുലൈമാൻ ഉസ്താദിന്റെ അടുക്കലേക്കാ ഇജ്ജ് പോകാൻ നോക്കണതില്ലേ? അപ്പം പറയേണ്ട ഒരു പ്രശ്നത്തിൽ ഞങ്ങൾ മശായിഖന്മാർ പറഞ്ഞാൽ ഞാൻ അവിടേക്ക് എത്തും, ഞാൻ പോകും, ഉസ്താദ് ഞാൻ പോകും, ഞാൻ ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, ഞാൻ ഉസ്താദിനൊന്നും പറയില്ല. ഇമാതിരി തെറിയൂരന്മാരെ കയറൂരി വിട്ടിട്ട് ഉസ്താദിനെ പരസ്യമായി അവഹേളിച്ചിട്ട് എന്നിട്ട് ഉസ്താദിന്റെ ആദരവ് പറയാൻ വന്നിരിക്കുന്നു ഒരുത്തൻ. ആയിട്ടില്ല, അവരുടെ അടുത്ത് തരട്ടെ. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിലേക്ക് സിയാറത്തിൽ പോയ ഒരു സന്ദർഭം ബഹുമാനപ്പെട്ട അബ്ദുള്ള ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. ആ സിയാറത്തിന് പോയപ്പോ ഉസ്താദ് അവർ ഹബീബായ തങ്ങളോട് സിയാ മുനാജാത്ത് നടത്തുകയാണ്. ഒരുപാട് വിഷയങ്ങൾ ചോദിക്കുന്നു. അതിനെ അവഹേളിച്ചുകൊണ്ട് വളരെ മോശമാക്കിക്കൊണ്ട് ഈ കുരുവട്ടൂരികൾ സമൂഹത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് അതിന് യോഗ്യരാണ് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് നമുക്കറിയാം. അങ്ങനെ മുനാജാത്ത് നടത്താനും ചോദിക്കാനും എല്ലാത്തിനും യോഗ്യരാണ്. ആ ചോദിക്കുന്നത് ഒരിക്കലും സംശയങ്ങൾ ഉള്ളത് കൊണ്ടല്ല. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് പറയാണ്, വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വഇദ് ഖാല ഇബ്രാഹിമു റബ്ബി അരിനി കൈഫ തുഹീൽ മൗത. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയാണ്, പടച്ചോനെ എനിക്കൊന്ന് നീ ഒന്ന് കാണിച്ചുകൊണ്ട എങ്ങനെയാണ് മരിച്ചവരെ നീ ഹയാത്താക്കുന്നത്. ആ സമയത്ത് പടച്ച റബ്ബ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ചോദിക്കുന്നുണ്ട്, ഖാല അവലം തുഅ്മിൻ, നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നു, ഖാല ബല, അതേ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ വലാകിൻ ലിയതുമഇന്ന ഖൽബി, എന്റെ ഖൽബിന് ഒരു തുമഇനീനത്ത് കിട്ടാനാണ്. എല്ലാവർക്കും നമ്മൾ വിശ്വസിക്കുന്നു, ഉറപ്പിക്കുന്നു. പക്ഷേ ചില വിഷയങ്ങൾ നേരിട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നേരിട്ട് അനുഭവിക്കുമ്പോഴേ ചില വിഷയങ്ങൾക്ക് തുമൈനീനത്ത് ഉണ്ടാവുകയുള്ളൂ. അത് ആ വിശ്വസിച്ച് ഉറപ്പിച്ചു വെച്ചാലും അങ്ങനെ തന്നെയാണ്, അത് സംശയങ്ങൾ ഉണ്ടായിട്ടല്ല. ഇപ്പൊ നമ്മളൊക്കെ ഹജ്ജിന്റെയും ഉംറയുടെയും അമലുകളൊക്കെ നമ്മൾ ഫിഖിന്റെ കിതാബുകൾ നല്ലോണം സവിസ്തരം പഠിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ തവാഫിനെ കുറിച്ചും സഈനെ കുറിച്ചും സഫാ മർവയെ കുറിച്ചും മറ്റുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒക്കെ ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അവിടെ ചെന്ന് അനുഭവിക്കുമ്പോഴേ നമുക്കൊരു തുമൈനീനത്ത് കിട്ടുകയുള്ളൂ, നമുക്കൊരു പ്രത്യേകമായ അനുഭവം വരികയുള്ളൂ. അത് സ്വാഭാവികമായും ഒരുപാട് വിഷയങ്ങളിൽ അങ്ങനെ തന്നെയാണ്. അത് സംശയങ്ങൾ ഉള്ളത് കൊണ്ടല്ല. പക്ഷേ ഉസ്താദ് ഈ ചോദിച്ചതിനെ വളരെ അവഹേളിച്ചുകൊണ്ട് കുരുവട്ടൂരികൾ അവതരിപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ നൗഷാദിന്റെ ആദരവ് പറയുന്നതിന്റെ മുമ്പ് നൗഷാദ് ഇതിനൊക്കെ ഒരു മറുപടി പറഞ്ഞിട്ടേ നൗഷാദ് പോകാവൂ. ഇൻഷാ അല്ലാഹ് ആ വിഷയത്തിലേക്ക് നിങ്ങൾക്കൊന്ന് ഇതുവരെ എന്താണ് ഉസ്താദിനെ കുറിച്ച് ആ വിഷയങ്ങൾ പറഞ്ഞത് എന്ന് നിങ്ങൾക്കൊന്ന് കേൾക്കാം. ഒരു മനുഷ്യന്റെ നാവ് കൊണ്ട് പറയാൻ പറ്റാത്ത വാക്കുകൾ വരെ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇവർ പറഞ്ഞിട്ടുണ്ട്.
ചങ്ങാനി സുലൈമാ മുസ്ലിയാർ വരുന്നു, വലിയ ദറജയിലാണ്. സുലൈമാ മുസ്ലിയാരല്ലേ നമ്മൾ കേട്ടില്ലേ? മദീനത്ത് പോയി റസൂലുള്ളാഹിനോട് ചോദിക്കണം നിങ്ങളെ വാപ്പിമ്മ ശരിയാണോ എന്ന്. വെറുതെ പറഞ്ഞല്ല, കേട്ട് ഞെട്ടണ്ടാരും. അയാളെ മകൻ പറഞ്ഞത് വാപ്പറന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്, നബിയേ നിങ്ങളെ വാപ്പിമ്മയും ഒക്കെ മുഅ്മിനാണോ അല്ലേ എന്നുള്ള വിഷയം എനിക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി തരണം. ഒരു ശൈഖില്ലാത്ത ശൈത്താൻ ശൈഖാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഈ സാധുവിന് തോന്നി ഞാനിപ്പോൾ റസൂലുള്ളാഹിനോട് ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന ദർജയ്ക്ക് എത്തിയെന്ന്. അതാണ് ഇസ്തഹവദ അലൈഹിമു ശൈത്താൻ. അതാ ഞങ്ങൾ ഈ പറഞ്ഞത്, നിങ്ങളെ ദർസ് മതിയാവുന്നത്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആരെ പറ്റിയായി പറയുന്നത് അറിയോ? റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് നൗഷാദ് വലിയ ആദരവും ബഹുമാനവും പറഞ്ഞു വരുന്നുണ്ടല്ലോ ഇപ്പോ. ആ ഉസ്താദിനെ കുറിച്ച് ഈ ചങ്ങാതി പറയുന്നത് സുലൈമാൻ ഉസ്താദിന് ശൈത്താൻ ആധിപത്യം സ്ഥാപിച്ചതാണത്രേ. ഞാൻ വലിയ ദർജയിലാണെന്ന് മൂപ്പർക്ക് തോന്നിപ്പോയതാണത്രേ. ഒരു ഷെയ്ഖില്ലാത്തതിന് കുറവാണത്രേ സുലൈമാൻ ഉസ്താദിനെ. ഇന്നാലില്ല. ഇതൊക്കെ വെച്ചിട്ടാണോ നീ ആദരവും പറഞ്ഞു വരുന്നത് നൗഷാദെ? ഇതിനൊന്നും മറുപടി പറയാതെ പോകാൻ പറ്റില്ല നിനക്ക്. നീ കരുതുന്നുണ്ടോ ഞാൻ പറഞ്ഞല്ല നീ വിശ്വസിക്കും വിചാരിക്കണ്ടോ? ഇതൊക്കെ നീ കയറി വിട്ടതാ, ആയിട്ടില്ല. നിന്റെ വരാനുണ്ട്, ആദ്യം ഇരുന്ന് കഴിയട്ടെ. ആയിട്ടില്ല, ഇദ്ദേഹത്തിന്റെ വർത്താനം കഴിഞ്ഞിട്ടില്ല, സമത്തിന്റെ വർത്താനം കഴിഞ്ഞിട്ടില്ല. ഉസ്താദിനെ കുറിച്ച് ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഉസ്താദിനിട്ട് സമൂഹത്തിന്റെ അപഹേളിച്ചത് കഴിഞ്ഞിട്ടില്ല. അടുത്ത ക്ലിപ്പ് വരട്ടെ.
അപ്പൊ ആരംഭ റസൂലുള്ളാഹിനെ ഹക്കിൽ സംസാരിച്ചത് അപകടമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതിനൊക്കെ വേണ്ടത് എന്താണ്? ഈമാനും ഹിദായത്തും ഇൽമിനും യഖീനുണ്ടാകണമെങ്കിൽ മശായിഖന്മാരുടെ ബന്ധം വേണം. അത് പ്രസിഡന്റും അനുയായികളും എല്ലാവരും നന്നായി മനസ്സിലാക്കണം. അതിന് ഏറ്റവും ചുരുങ്ങിയത് ഇപ്പൊ നിങ്ങൾക്ക് എളുപ്പവഴി വന്യരായ അഹ്സനി ഉസ്താദിന്റെ കുറച്ച് പ്രഭാഷണം കേട്ടാൽ മതി. ശിഷ്യനാണോ മറ്റോ എന്നുള്ള ഗർവം നിങ്ങൾ നോക്കണ്ട. കാര്യം പറയുന്നത് ഉൾക്കൊള്ളുക, മശായിഖന്മാരെ കടുക്കുക.
ഉളുപ്പുണ്ട് നൗഷാദ് എനക്ക്. ആ വേദി നോക്കി നിങ്ങൾ ആ സമത്ത് പ്രസംഗിക്കുമ്പോ തലകെട്ടും കെട്ടിയിട്ട് ഉളുപ്പില്ലാതെ ഇരിക്കുന്നവിടെ ഇരിക്കുന്നവിടെ എന്നിട്ട് ഓൻ പറയാ എന്നിട്ട് ഓൻ പറയാ ഉസ്താദിന്റെ ആദരവ് എന്താ പറഞ്ഞത്? ഓനെ ഇരുത്തിയിട്ട് സമത് പറയാ ഓന്റെ പ്രഭാഷണം സുലൈമാൻ ഉസ്താദിനോട് കേട്ട് പഠിക്കാൻ. പ്രസിഡന്റ് ആണെന്നുള്ള ഗർവൊന്നും വേണ്ട, പ്രായമുണ്ട് എന്നുള്ള ഉസ്താദാണെന്നുള്ള ഗർവൊന്നും വേണ്ട, അവന്റെ പ്രസംഗം കേട്ട് പഠിച്ച ശിഷ്യൻ നൗഷാദിന്റെ പ്രസംഗം കേട്ട് ഉസ്താദിനോട് പഠിക്കാൻ. ഈജാടോ ഉസ്താദിന്റെ ആദരവും പറഞ്ഞു വരുന്നത് ഉളുപ്പില്ലാത്തവനെ. സുലൈമാൻ ഉസ്താദിന്റെ അടുത്ത് വേണ്ടത് മുഴുവനും കിട്ടി വാങ്ങി പോയിട്ട് എന്നിട്ട് ഇപ്പം പറയാണ് ഓന്റെ പ്രസംഗം കേട്ട് ഉസ്താദ് പഠിക്കണത്രേ, വേറെ വല്ല പണിക്ക് നോക്കണോ?
റയീസുലമ നിങ്ങൾ പേരിട്ടൊരാള് എന്താണ് അദബിന്റെ ബാലപാഠം ഒരു അങ്കനവാടി പോലും നിങ്ങൾ കണ്ടിട്ടില്ല.
നൗഷാദ് ഇതിനൊക്കെ മറുപടി പറയേണ്ടത് നീയാണ്. സുലൈമാൻ ഉസ്താദ് അദബിന്റെ അംഗനവാടി പോലും കണ്ടിട്ടില്ലല്ലേ? ആദരവ് പറഞ്ഞു വരുന്നതിന് മുമ്പ് നൗഷാദ് ഇതിന് മറുപടി പറ. അന്റെ ആദരവിന്റെ പൂജ്യങ്ങൾ തീർത്തരാ. ഇതൊക്കെ കൂടെ പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾ ഇതൊന്നും വല്ലാതെ വിഷയമാക്കേണ്ടതൊക്കെ പോയിക്കോട്ടെ എന്ന് കരുതി വിട്ടതാ. പക്ഷേ ഇതുണ്ടല്ലോ ഇപ്പൊ ആദരവും പറഞ്ഞു വരുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ ഉലമാക്കൾക്ക് ഈ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് സുലൈമാൻ ഉസ്താദിനോട് ആദരവില്ല, ബഹുമാനമുണ്ട്, എല്ലാ ആദരവും ബഹുമാനം നിങ്ങൾക്കാണെന്ന് പറഞ്ഞു വരുന്നുണ്ടല്ലോ. ഉസ്താദിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ? ഈ തെറിയന്മാരെ തെറിയൂരന്മാരെ മുഴുവൻ കയറൂരി വിട്ടിട്ട് ഇപ്പൊ ആദരവും പറഞ്ഞു വരുന്നേ. കഴിഞ്ഞിട്ടില്ല, അടുത്ത് വരട്ടെ.
ഒരു പ്രസിഡന്റിന്റെ കഥ നോക്കിയാൽ നിങ്ങൾ എന്ത് താനി ഭ്രാന്തല്ലേ ഈ സംസാരമൊക്കെ.
ആർക്കാണോ ഭ്രാന്തായത്? പറയാൻ പോലും ലജ്ജിച്ചു പോകുന്നു. ഈ കുരുവട്ടൂരികൾക്കല്ലേ മുഴുവൻ ഭ്രാന്തായത്? രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് വരെ ഈ പ്രസ്ഥാനത്ത് പ്രസംഗിച്ചത് മുഴുവൻ തള്ളി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മശായിഖന്മാരെ പിന്നിലാണ്, ഞങ്ങൾക്ക് തെറ്റുപറ്റില്ല, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് കവലകൾ തോറും ഛർദ്ദി ഛർദ്ദിച്ച് നടന്നിട്ട് അവസാനം അത് മുഴുവനും തള്ളി. രണ്ടായിരത്തി ഇരുപത് വരെയുള്ള തള്ളി. എന്നിട്ട് പിന്നെ പറയണം അതിന്റെ ശേഷമുള്ളത് കൊണ്ടുവന്നാലും പരിശോധിച്ചിട്ടേ ഞങ്ങൾ പറയുള്ളൂ എന്നുള്ളത്. ഭ്രാന്തൻ സംസാരം സംസാരിച്ചിട്ടല്ലോ ഇത് തള്ളേണ്ടി വന്നത്. ഞങ്ങൾ അഭിമന്യ നേതൃത്വം ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിക്ക് ഇന്ന് വരെ പറഞ്ഞത് മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ടോ? ഇവിടെ സുലൈമാൻ ഉസ്താദിന്റെ പ്രസംഗത്തെക്കുറിച്ച് ഭ്രാന്തൻ സംസാരമോ? സൂക്ഷിച്ചടോ നീയൊക്കെ. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് നൗഷാദ് നീയാണ്. ആദരവും ബഹുമാനം പറഞ്ഞു ഉസ്താദിന് മഹത്വം പറഞ്ഞു വരുന്ന നീയാണോ ഇതിനൊക്കെ മറുപടി പറയേണ്ടത്?
ഇതിനൊക്കെ നമ്മളെ മലയാള ഭാഷ മരക്കൈതാന്നൊക്കെ പറയും. ഞാനത് പറയണില്ല, അത്ര മോശപ്പെട്ട വാദങ്ങളാണിത്.
ആരെ കുറിച്ചാണോ അത് പറഞ്ഞത്? റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ കുറിച്ചാണ് ഈ ഈ ഹൈവാൻ ഈ പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ വ്യക്തിപരമായിട്ട് ഉസ്താദിനൊന്നും പറഞ്ഞിട്ടില്ല എന്നല്ലേ? വിടാൻ തീരുമാനിച്ചിട്ടില്ല ഞങ്ങളെ. എന്റെ ആദരവും ബഹുമാനം ഞങ്ങൾ കാണിച്ചു തരാം. ഇത് വിളിക്കേണ്ടത് ഉസ്താദിനല്ല, ഇത് നിങ്ങൾ പരസ്പരം നിന്ന് വിളിക്ക്. ആ കോമാട്ടിച്ചാൽ അബ്ദുള്ള സെന്ററിൽ നിർത്തുക, കുരുവട്ടൂരിൽ വട്ടത്ത് നിൽക്കുക, എന്നിട്ട് വിളിച്ചൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം കോമാട്ടിച്ചാൽ അബ്ദുള്ള മറ്റേ മീനങ്ങാടി സുലൈമാന്റെ കീഴിലുള്ളവർ ആ നിങ്ങൾ ദ്വാരുന്നത് നിങ്ങൾ ദ്വാരുന്നത് പ്രകാരം ഒരു കൈതാണല്ലോ. നിങ്ങളൊക്കെയാണ് കുരുവട്ടൂരികളെല്ലാവരും ഈ കോമാട്ടിച്ചാൽ അബ്ദുള്ള കൈതകൾ. ഞാൻ പറഞ്ഞതല്ല, നിങ്ങളെ ദ്വാരുന്നതാണ്. ആ ദ്വാരന്ന് കേട്ടാളി. എന്നിട്ട് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചൂടി. പോയ പിന്നെ വാണി മീനങ്ങാടി സുലൈമാൻ മരക്കൈതെന്ന് വിളിച്ചോ, അതിന് താഴെയുള്ള മീനങ്ങാടി കോമാട്ടിച്ചാൽ അബ്ദുള്ള കൈതകളെ കോമാട്ടിച്ചാൽ അബ്ദുള്ള എന്ത് നിങ്ങളെല്ലാവരും കൈതെന്ന് വിളിച്ചോടി, കോമാട്ടിച്ചാൽ അബ്ദുള്ള നിങ്ങളെല്ലാവരും കൈത കുട്ടികളെന്ന് വിളിച്ചോടി. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഞാൻ പറഞ്ഞില്ല നിങ്ങൾ ദ്വാരുന്നതാണ്. ആ ദ്വാരന്ന് കേട്ടാളി.
അവരുടെ കഴുതകളായി ജീവിക്കാൻ അള്ളാഹു ശൈഖുനയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ഞങ്ങളെ വന്ദ്യനായ ശൈഖുന അവിടുത്തെ ദറജ ഉയർത്തണേ അല്ലാ. അവിടുത്തെ അടിമകളിൽ, അവിടുത്തെ പാവപ്പെട്ട കഴുതകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
ആരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറഞ്ഞോളി. ആ എന്നിട്ട് പരസ്പരം നിങ്ങൾ അങ്ങോട്ട് വിളിച്ചോടി. ഞങ്ങളുടെ നേതൃത്വത്തിന് നേരെ എങ്ങാനും ഇമ്മാതിരി വിളിയുമായി വന്നാൽ നൗഷാദ് ഒറ്റൊന്നിനെ ഞങ്ങൾ വിടില്ല. ഞങ്ങൾ ആദർശം കൊണ്ട് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. ഇത് ഞങ്ങൾക്ക് ആദരവും ബഹുമാനം പഠിപ്പിക്കാൻ വന്നതുകൊണ്ടാണ് ഇപ്പൊ നിന്റെ ആദരവിന്റെയും ബഹുമാനത്തിന്റെ പൂജ അങ്ങോട്ട് തീർത്തുന്നത്. എന്നിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു വരിക. ആയിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. എന്റെ ഓരോന്നും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ബാക്കിയുള്ളൂ.
വളരെ മോശം. നമ്മളെ ഷിയാ ഫൈസി പറഞ്ഞ മാതിരി കണ്ടാ സഫി എന്ന് നമുക്ക് മനസ്സിലാവും, കേട്ടാ സഫിയാന്ന് മനസ്സിലാവും. വളരെ മോശമല്ലത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ആബാ വാപ്പാനിമാനെ കുറിച്ച് എന്തിനാണ് ഇയാൾ വാക്ക് ഗൗരവം കൂടി പോകും, എന്തിനാണ് ഇയാൾ ചോദിച്ചത്? നിങ്ങളെ പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ അവസ്ഥ ഇതാണെങ്കിൽ എന്തായിരിക്കും ബാക്കിയുള്ളവർ ആളുകളുടെ കഥ? ഇയാൾക്ക്
ഇതാരെ പറ്റിയാ പറയണമെന്നറിയോ? റയീസുൽ സുലൈമാൻ ഉസ്താദിന്റെ വാക്കുകൾ കേട്ട ഉസ്താദിനെ വാക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ സഫീഹാണെന്ന് തോന്നിപ്പോകും. മരപ്പോട്ടനായ സമതാണ് ഈ പറയണത്. എത്ര ഗൗരവമുണ്ട് ഇതൊക്കെ. ഇതൊക്കെ കേട്ടിട്ട് കേട്ടിരിക്കുകയാണ് ഈ നൗഷാദ്. എന്നിട്ട് ഓപ്പ ആദരവും ബഹുമാനം പറഞ്ഞു വരിക. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ നൗഷാദിനൊക്കെ കണ്ടാമൃഗം കണ്ടാൽ, ഇവൻ നൗഷാദിനെ തൊലിക്കെട്ടി കണ്ടാൽ കണ്ടാമൃഗം പോലും നാണിച്ച് തലതാഴ്ത്തും. ഉളുപ്പില്ലാത്ത ജാതി. എന്നിട്ട് ഉസ്താദിനോട് ബഹുമാനം പറഞ്ഞു വരുന്നില്ലേ?
ഇനി ഈ വിഷയത്തെക്കുറിച്ച് നൗഷാദിന് എന്താ പറഞ്ഞതറിയോ? ഇതൊക്കെ ഇവരെ വർത്താനങ്ങളാ. ഈ നൗഷാദിനെ പറ്റി ഒന്നും പറഞ്ഞാൽ വിചാരിക്കേണ്ട. നൗഷാദ് പറയാണ് ഇതൊരു ഷെയ്ഖ് എത്താ കിട്ടാത്തത് കൊണ്ട്, ഒരു യഖീൻ ഇല്ലാത്തത് കൊണ്ട്, ഒരു മുറബിയായ ഷെയ്ഖിനെ കിട്ടാത്തത് കൊണ്ട്, അങ്ങനെയുള്ള അതുകൊണ്ടാണ് ഇങ്ങനെ യഖീൻ ഇല്ലാത്ത വർത്താനം പറയണത്. സുലൈമാൻ ഉസ്താദിന് യഖീൻ എത്തിയിട്ടില്ല. പറയണത് ആരാന്നറിയോ? സാക്ഷാൽ കാട്ടുവളപ്പിൽ നൗഷാദ്. പറയട്ടെ നൗഷാദ്, പറയും.
അഹ്ലുൽ യഖീനായ ഔലിയാക്കന്മാരെ ഹളറത്തിൽ വന്ന് അവരിൽ നിന്ന് കേൾക്കുമ്പോഴേ ഉറപ്പ് കിട്ടൂ. എല്ലാം എങ്ങനെയാണ്? നിന്ന് നിന്ന് സഹവസിച്ച് എല്ലാ ഉറപ്പും വാങ്ങാം. ഉറപ്പില്ലാത്തതുകൊണ്ടാണ് റൗദന്റെ അടുത്ത് പോയിട്ട് നിങ്ങളെ നൂറ് കൊണ്ട് തന്നെയാണോ പഠിച്ചത്, അവലുൽ ഹൽക്ക് നൂറ് തന്നെയാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നത്. ഉറപ്പ് വരായിട്ടാ. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആബാ രക്ഷപ്പെട്ടവരാണോ എന്ന് സുയൂത്തി ഇമാമിന്റെ കിതാബ് കാണാത്തതുകൊണ്ടല്ലോ. കിതാബൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ പിന്നെയും സംശയമാണ്. സംശയത്തിന് മറുപടി കിട്ടാൻ വേണ്ടി റൗദയിൽ പോയി ചോദിച്ചാൽ ആ റൗദയിൽ നിന്ന് മറുപടി എങ്ങനെ കൊടുക്കുന്നില്ലെന്നും ചർച്ച ചെയ്യണല്ലോ. നേർക്ക്
ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അഹ്ലുൽ യഖീനായ മശായിഖന്മാരെ മുന്നിൽ എത്തിപ്പെടാത്തോണ്ടാണ് ഇമ്മാതിരി ചോദ്യം ചോദിക്കുന്നത്. പറയണത് ആരാ? സാക്ഷാൽ നൗഷാദ്. ഓനാ ഉസ്താദിന്റെ അതവും പറഞ്ഞു വരുന്നത്, ബഹുമാനം പറഞ്ഞു വരുന്നത്. ഓ ഉസ്താദിനെ ഉപദേശിക്കുക, അഹ്ലുൽ യഖീന്റെ അടുത്ത് എത്തിപ്പെടണം, മശായിഖന്മാരെ കിട്ടണം. എടോ സുലൈമാൻ ഉസ്താദൊക്കെ എത്തിപ്പെട്ട മശായിഖന്മാരില്ലേ, അവരെ രോമത്തിന്റെ അടുക്കൽ പോലും എന്റെ ശൈത്താന്മാർ എത്തിയിട്ടുണ്ടോ? ഉസ്താദ് എത്ര എത്ര മശായിഖന്മാരെ കൈകൾ പിടിച്ച മഹാനാ, എത്ര വട്ടം എന്നോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ? എന്നിട്ട് ഇജ്ജ് ഉസ്താദിനെ ഉപദേശിക്കാൻ വരികയാണല്ലേ? ഇത്ര നേരം നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത് ഈ കാട്ടുവളപ്പിൽ നൗഷാദിന് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനോട് ആദരവിന്റെ ബഹുമാനത്തിന്റെ അദബിന്റെ അണുമണി തൂക്കം പോലും അവന്റെ ഹൃദയത്തിലില്ല. അവൻ ഈ ചെയ്യുന്നത് മുഴുവനും കാപഡ്യമാണ് എന്ന് തെളിയിക്കാനാണ്. അവൻ ജനങ്ങളെ പറ്റിക്കുകയാണ്. വിഷം പുരട്ടിയ നാവ് കൊണ്ടാണ് അവൻ ഈ സംസാരിക്കുന്നത് മുഴുവനും, പലരുടെയും ഈമാൻ തെറ്റിക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് ഈ തെളിവുകൾ മുഴുവനും നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് നൗഷാദ് ഇതിന് മറുപടി പറഞ്ഞിട്ടേ ഇനി ആദരവിനെ കുറിച്ച് ഉസ്താദിന്റെ ബഹുമാനത്തെക്കുറിച്ച് പറയാൻ എനിക്ക് അവകാശമുള്ളൂ. അതുകൊണ്ട് ഒറ്റ വിഷയം കൂടി പറയാം. ഇന്ന് നൗഷാദ് പറയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന് ഓക്കെ ഉസ്താദിന്റെ കുരുത്തക്കേടിന്റെ അവാർഡ് കൊടുക്കണം. അത് കേൾക്കട്ടെ, ഇത് ബാക്കി പറയാം.
ഓക്കെ ഉസ്താദിന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ കുരുത്തക്കേട് ചങ്ങായിക്ക് തന്നെയാ കിട്ടിയിട്ടുണ്ടാകാം. കാരണം അവിടെ വന്നിട്ടാണല്ലോ അത് പറയുന്നത്.
ഓക്കെ ഉസ്താദിന്റെ കുരുത്തക്കേടിന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ അവാർഡ് പേരോട് ഉസ്താദിനെ കിട്ടുക ഇവൻ പറയാണ്. എന്നാൽ നമ്മളിനി പറയാൻ പോണത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഏതായാലും ഒരു മാസം കഴിഞ്ഞ് അവസാനിക്കുകയാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡിക്കുള്ള അവാർഡ്, അന്താരാഷ്ട്ര അവാർഡ് കൊടുക്കുകയാണെങ്കിൽ അതിന് നൗഷാദിന് കൊടുക്കണം. അത് എന്തിനാണെന്നറിയോ? നിങ്ങളെ നാട്ടിലൊക്കെ പിന്നെ ഒരു പെൺകുട്ടിനെ കെട്ടിക്കലാരാ? ഒന്നുകിൽ ബാപ്പയാണ്, അല്ലെങ്കിൽ ബാപ്പാന്റെ സ്ഥാനത്ത് നിൽക്കുന്നവരാരെങ്കിലും ആണ്. ഇതിൽ നിങ്ങളുടെ നാട്ടിൽ കെട്ടിക്കൽ. എന്നാൽ നൗഷാദ് പറഞ്ഞ പെൺകുട്ടിനെ ഷെയ്ഖിന് കെട്ടിച്ചു കൊടുത്തത് ആരാന്നറിയോ? ആ അതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡി. നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്കേണ്ടി. അത് ആ ക്ലിപ്പ് നിങ്ങൾക്കൊന്ന് കേൾക്കാം. അതോടുകൂടി നമുക്ക് എന്ത് ചെയ്യും, വിഷയം അവസാനിപ്പിക്കാം. അതുകൂടി പറഞ്ഞ് നമുക്ക് വിഷയം അവസാനിപ്പിക്കാം. ഈ അന്താരാഷ്ട്ര തലത്തിൽ ഒരു കോമഡിക്കുള്ള അവാർഡ് കൊടുക്കുകയാണെങ്കിൽ പൊട്ടത്തരത്തിന്, കോമഡിക്ക്, അമ്മ പൊട്ടത്തരത്തിന്റെ കോമഡി, അതിന് അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ഈ കാട്ടുവളപ്പിൽ നൗഷാദിന് കൊടുക്കണം.
കെട്ടി വിവാഹിതനായി കഴിഞ്ഞാൽ പിന്നെ അതിന് പെൺകെട്ട് പറഞ്ഞോലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആള് ഭാര്യ ഭർത്താവായി ജീവിച്ചോളൂ. അതൊക്കെ അതിന്റെ വഴിക്ക് പോകും. അതാണ്.
ഏത്? ഹേയ്, പൊട്ടത്തരത്തിന്റെ ഏറ്റവും വലിയ അവാർഡ് കൊടുക്കേണ്ട ഇവനല്ലേ? ഇവനിപ്പോ എന്താ ഇവിടെ പറഞ്ഞേ? എന്താ ഇവൻ പറഞ്ഞേ? ഇത് നേരത്തെ നമ്മൾ ഫസ്റ്റ് വിട്ട ക്ലിപ്പിന്റെ ബാക്കിയാ. എന്താ പറഞ്ഞേ? ഏയ്, കൈപിടിച്ച് ഏൽപ്പിച്ചിട്ട് പിന്നെ ഈ പെങ്കെട്ട് പറഞ്ഞവരില്ലെങ്കിലും ഭാര്യയും ഭർത്താവായിട്ട് ജീവിച്ചോളൂ. നിങ്ങൾ നിങ്ങളെ നൗഷാദ് എന്റെ നാട്ടിലൊക്കെ പെങ്കെട്ട് പറഞ്ഞവരാ കൈപിടിച്ച് ഏൽപ്പിച്ചു കൊടുക്കല് തന്നെ. അന്റെ കൈപിടിച്ച് ഏൽപ്പിച്ചു കൊടുത്തത് ആരാ? ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്. എന്നോട് ഞങ്ങൾ പോകണ്ടെന്നും ഈ പറഞ്ഞ അനുസരിക്കൂല ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞതാരാ? അതും റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്. അല്ല, എന്റെ നാട്ടിൽ പെങ്കെട്ട് പറഞ്ഞോലാ ചങ്ങാതി കൈപിടിച്ച് പിന്നെ അത് പിന്നെ കൈപിടിച്ച് ഏൽപ്പിച്ചു കൊടുക്കല്. അന്റെ വാദപ്രകാരം അങ്ങനെയാണെങ്കിൽ കാട്ടുവളപ്പിൽ നൗഷാദെ, അന്റെ ഇപ്പത്തെ ഈ ദാമ്പത്യം ഈ ഈ കോമാട്ടിൽ അബ്ദുള്ളായിട്ടുള്ള ഇപ്പൊ ഈ ബന്ധമുണ്ടല്ലോ, അത് ഫാസിദാനിക്കാണ്. അന്റെ വാദപ്രകാരം പെങ്കെട്ട് പറഞ്ഞാൽ കെട്ടിച്ചെന്ന് ഞങ്ങളുടെ നാട്ടിൽ പെങ്കെട്ട് പറഞ്ഞാൽ എന്ത് ചെയ്യാ? കൈ പിടിച്ചു കൊടുക്കില്ല. എമ്മാതിരി പൊട്ടത്തര ചങ്ങായി ജി പറഞ്ഞ്. അതുകൊണ്ട് നൗഷാദെ, ഇപ്പത്തെ നിക്കാഹുണ്ടല്ലോ അന്റെ കോമാട്ടിൽ അബ്ദുള്ളായിട്ടുള്ള ആ നിക്കാഹ് ഫാസിദാണ്, ഇങ്ങോട്ട് പോരെ. ഇപ്പൊ ഇപ്പൊ ഈ ബന്ധം മുഴുവനുണ്ടല്ലോ, ഈ ബന്ധപ്പെടൽ മുഴുവൻ വ്യഭിചാരാ. പോന്നാളെ അവിടെ നിന്നിട്ട്. ഇവിടെയാണ് ഇനി നമ്മൾ ആലോചിക്കേണ്ടത്, നൗഷാദ് എന്തിനാണ് ഇവിടെ ഈ ഉദാഹരണം ഈ രൂപത്തിലാക്കി മാറ്റിയത്? ഇത് നൗഷാദിന്റെ കാപട്യമാണ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഇവൻ ഉസ്താദിനെ ഈ ഉദാഹരണത്തിൽ പെൺകെട്ടുകാരനാക്കി മാറ്റണം. കാരണം പെൺകെട്ടുകാരനിക്ക് സ്വാഭാവികമായിട്ടൊരു അവകാശം ഉണ്ടാവൂല. പക്ഷേ ഉപ്പയായിട്ട് നൗഷാദിനെ അംഗീകരിക്കേണ്ടി വന്നാൽ, അതായത് നൗഷാദിന്റെ ആത്മീയമായ ഉപ്പയാണ് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് വന്ന് അംഗീകരിക്കേണ്ടി വരുമോ എന്ന ഭയമാണ്. അങ്ങനെ അംഗീകരിക്കേണ്ടി വന്നാൽ ആ ഉപ്പയുടെ മകനാണ് കുട്ടിയാണ് നൗഷാദ്. ആത്മീയമായ വിറാസത്ത്, ഇൽമിന്റെ വിറാസത്ത് നൗഷാദിനുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരും. അത് സമ്മതിക്കാൻ നൗഷാദിനാവില്ല, അത് അംഗീകരിച്ചു കൊടുക്കാൻ നൗഷാദിനാവില്ല. അതുകൊണ്ടാണ് നൗഷാദിന് ആത്മീയമായ ഉപ്പയാണെന്ന് പറയേണ്ടതിന് പകരം നൗഷാദ് ആ ഉദാഹരണത്തിൽ പോലും പെൺകെട്ടുകാരനാക്കി ചിത്രീകരിക്കേണ്ടി വന്നത്. അതാണ് നമ്മൾ പറയുന്നത്, നൗഷാദിന്റെ ഈ വാക്കുകൾ മുഴുവനും കാപട്യമാണ്. ഈ സ്നേഹം പറഞ്ഞു വരുന്നത്, ആദരവ് പറഞ്ഞു വരുന്നത്, ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിന്റെ ബഹുമാനം പറഞ്ഞു വരുന്നത് ഇത് കാപട്യമാണ് എന്ന് നമ്മൾ വെറുതെ പറഞ്ഞതല്ല. അതുകൊണ്ട് നമ്മൾക്ക് പറയാനുള്ളത്, നൗഷാദെ, നിനക്ക് ഉസ്താദിന്റെ ആദരവ് പറയണമെങ്കിൽ, ഉസ്താദിന്റെ ബഹുമാനം പറയണമെങ്കിൽ ആദ്യം നീ ചെയ്യേണ്ടത് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിന്റെ കാലിൽ വീണിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് മാപ്പ് പറയൽ മാത്രമല്ല, സമൂഹത്തിന്റെ മുന്നിൽ ഉസ്താദിനെ അവഹേളിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഉസ്താദിനെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ട്. ആ ചിത്രീകരിച്ചതിന് മുഴുവനും സ്റ്റേജ് കെട്ടി പരസ്യമായി സമൂഹത്തിനോട് മാപ്പ് പറഞ്ഞിട്ട് ഇനി റഈസുൽ ഉലമയുടെ മധു പറയാൻ, റഈസുൽ ഉലമയുടെ ആദരവ് പറയാൻ നിങ്ങൾക്ക് അവകാശമുള്ളൂ. അല്ലെങ്കിൽ ഈ പറയുന്നത് മുഴുവനും കാപട്യമാണ് എന്ന് സമൂഹം വിലയിരുത്തുക തന്നെ ചെയ്യും. പടച്ചറബ് സത്യം സത്യമായി മനസ്സിലാക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ നേതൃത്വത്തിന് മുഴുവനും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ആ നേതൃത്വത്തിന്റെ കീഴിലായി ഒരുപാട് കാലം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. തെറ്റിദ്ധരിച്ചു പോയ മുഴുവൻ ആളുകൾക്കും അല്ലാഹു ഹിദായത്ത് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാ, മാഷാ അല്ലാ. ബഹുമാനപ്പെട്ട സി കെ എം സഖാഫി ഉസ്താദ് നേരത്തെ ഒരു വിഷയം അവതരിപ്പിച്ച് അതിൻ്റെ ക്ലിപ്പുകളൊക്കെ എല്ലാ സ്ഥലങ്ങളിലും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് കുരുവട്ടൂരികളുടെ അടിവേര് മാന്തിയിരിക്കുകയാണ്. ഏതായാലും ഈ കാട്ടുവളപ്പിൽ മൊയന്തും ഈ സമതൊക്കെ എന്ത് എന്തെല്ലാം കളവുകളാണ് പറഞ്ഞത്, ഉളുപ്പില്ലാതെ കളവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. കാപട്യങ്ങൾ അതൊക്കെ വളരെ കൃത്യമായി തന്നെ ഇവിടെ തുറന്ന് കാണിച്ചിട്ടുണ്ട്. എല്ലാവരും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണം. കുറ്റ്യാടിയിൽ നടന്ന ജാമിഅത്തുൽ ഹിന്ദിൻ്റെ സന്നദ്ധാന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ ഉസ്താദ് അവർക്ക് സ്വീകരണം നൽകിയില്ല, അവർ വന്നപ്പോൾ തക്ബീർ ചൊല്ലിയില്ല എന്നും പറഞ്ഞ് ആർത്തു വിളിച്ചു വന്ന വട്ടൂരി നേരത്തെ വയനാട്ടിക്ക് കല്യാണത്തിന് പോയി തിരിച്ചു വരുന്ന ആൾക്കാർ മാതിരിയാണ് ഇപ്പം എത്തി നിൽക്കുന്നത്. എന്തേ പറഞ്ഞിന്, ഭയങ്കര ചാടി കളിച്ച പറഞ്ഞിന്. അപ്പോൾ അത് നമ്മൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ മാരിവിൻ്റെ മുമ്പ് തന്നെ അവിടെ എത്തി. മാരിവിൻ്റെ മുമ്പ് നടന്ന പൊതുസമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ വീഡിയോ ഒക്കെ വിട്ട സമയത്ത് പിന്നെ എന്താ പറയുക നമ്മൾ. അപ്പോൾ പിന്നെ ചോദ്യം മാറ്റി, ആ അത് ഏതൊരു സെഷനിൽ മൈക്ക് കൊടുത്തിട്ടുള്ളൂ, ഞാൻ പൊതുസമ്മേളനത്തിൽ മൈക്ക് കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞായിരുന്നു. അപ്പം എന്താ ഇത് പൊതുസമ്മേളനം തന്നെയാണ്, പൊതുസമ്മേളനം തുടങ്ങിയ മാരിവിൻ്റെ മുമ്പാണ്. അപ്പം നിങ്ങൾ ലൈവ് കൊടുത്തിട്ടില്ലല്ലോ എന്നായി പിന്നെ എന്താ ചെയ്യുക. ഇപ്പൊ പറഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ, എ പി ഉസ്താദും അതിന് മുമ്പ് തന്നെ അവിടെ ഉണ്ടല്ലോ. ഓരോ വീഡിയോ പറയിപ്പിച്ചണ്ട ജി, ആകെ തുണി തൂറിയ മാതിരി ആയിക്കണേ, എരപ്പായിക്കണം. എന്നിട്ട് ഇങ്ങനെ മിന്നി മിന്നി ഇങ്ങനെ പിന്നെ ആ തീട്ടത്ത് കിടന്ന് ഉരുളി അറിഞ്ഞിട്ടില്ലേ, ആ പരിപാടിയാണ് ഈ ചെയ്യണത്.